ഹായ് ഓൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കായംകുളം റെയിൽവേ സ്റ്റേഷന്റെ ഒരു ദയനീയ അവസ്ഥ. ഇന്നിപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഞാനത് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളണേ. ഇതാണ് ലേഡീസ് വെയിറ്റിംഗ് റൂം. അകത്തോട്ട് ചെല്ലുന്നു. പക്ഷെ ഞാൻ അന്ന് കണ്ടതിൽ നിന്നും കുറച്ചും കൂടിയെങ്കിലും കുറച്ചെങ്കിലും ഇത്തിരി വൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നി. ഇതൊക്കെ വെള്ളക്കെട്ടാ. ടോയ്ലറ്റ് നോക്കിക്കൊള്ളണം. ആ ബക്കറ്റിലെ കളറ് നോക്കൂ, ക്ലോസറ്റിന്റെ വൃത്തി നോക്കൂ. വല്ലാത്തൊരിത്. ഇതൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ വേറെ എവിടെയും നമ്മൾ പോകണ്ട. അതുപോലെ അടുത്ത ടോയ്ലറ്റ് നോക്കൂ, പൈപ്പ് പോലും ഇല്ല. എങ്ങനെ ആളുകൾ യൂസ് ചെയ്യും? ബക്കറ്റിൽ വെള്ളമില്ല. ഇങ്ങനെയാണിത് വൃത്തിയില്ലാണ്ടാവുന്നത്. പിന്നെ എന്തായാലും ഇതിൽ വെള്ളമുണ്ട്, രണ്ടിടത്തും വെള്ളമുണ്ട് അത്യാവശ്യം. അതെന്തായാലും കാര്യമായി. കാര്യം പൈപ്പില്ലാത്തടത്ത് വേണമെങ്കിൽ അവിടെ ഇറങ്ങി വെള്ളം എടുക്കാമല്ലോ, അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് ഈ സ്റ്റേഷൻകാരുടെ ശ്രദ്ധയിൽപ്പെടട്ടെ.